ഐക്യരാഷ്ട്രസഭ പറയുന്നത് ലോകത്താകെ രണ്ടായിരത്തി പതിനൊന്നില് ഇരുപത്തിനാല് കോടി ആളുകളായിരുന്നു ലഹരി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പത്ത് വർഷം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ അത് ഇരുപത്തിനാലിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടിയായി വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ ആഗോളതലത്തിൽ ഉണ്ടായ വർധനവ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ശതമാനത്തിൻ്റെതാണ്. അപ്പോൾ മയക്കുമരുന്നുകളുടെ ഉപയോഗവും അതിൻ്റെ വ്യാപനം, കടത്ത്, ഇത് ലോകമാകെ നേരിടുന്നൊരു പ്രശ്നമാണ്. പക്ഷേ ലോകമാകെ നേരിടുന്ന പ്രശ്നമാണ്, നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന നിലയെടുത്ത് കയ്യും കെട്ടി നിഷ്ക്രിയരായി ആ പ്രശ്നത്തെ അവഗണിച്ചുകൊണ്ട് നോക്കിയിരിക്കാൻ നമുക്കാവില്ല. അപ്പോൾ ഇവിടെ തെറ്റുകൾ തിരുത്തിയെടുക്കേണ്ടതുണ്ട്. നാശത്തിലേക്ക് പതിക്കുന്നവരാണ്. അപ്പോൾ അവരെ നാശത്തിലേക്ക് തള്ളിവിടാതെ അവരിലെ അവസാനത്തെ ആളെപ്പോലും രക്ഷപ്പെടുത്തുക എന്ന ദൗത്യമാണ് നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. ഇവിടെ യഥാർത്ഥ മാഫിയാണ് ഈ മയക്കുമരുന്ന് മാഫിയ. അന്താരാഷ്ട്ര മയക്കുമരുന്ന് മാഫിയയും നമ്മുടെ രാജ്യവും തമ്മിലുള്ള ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ കണ്ണി അറുക്കണം, അത് വളരെ പ്രധാനമാണ്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം, അത് പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്നത്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായി വിമാനങ്ങളിലൂടെ കപ്പലുകളിലൂടെ മയക്കുമരുന്ന് വലിയ തോതിൽ കൊണ്ടിറക്കുകയാണ്.
അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അതിർത്തി കടന്ന് ഇവിടേക്ക് വരുന്നത് തടയാൻ പൂർണ്ണമായും നമുക്ക് കഴിയണം. അതിനുള്ള ഭരണ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അത് കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നാണ് കാണുന്നത്. കണക്കുകൾ പരിശോധിച്ചാൽ അത് കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കാണാൻ നമുക്ക് കഴിയും. ഇപ്പോൾ കേന്ദ്ര സർക്കാർ, കേന്ദ്രത്തിൻ്റെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഫെബ്രുവരി പത്തിന് പ്രസിദ്ധീകരിച്ച ഒരു കണക്കുണ്ട്. അതിലവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പതിനാറായിരത്തി ഒരുന്നൂറ് കോടിയായിരുന്നു. ഒറ്റ വർഷം കൊണ്ടാണ് പതിനാറിൽ നിന്ന് ഇരുപത്തഞ്ചിലേക്കുള്ള വർധനവ് ഉണ്ടാകുന്നത്, ഇരുപത്തയ്യായിരം കോടിയിലേക്ക്. ഇപ്പോൾ ദേശീയ തലത്തിൽ ഒരു വർഷക്കാലയളവിൽ അൻപത്തി അഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൻ്റെ കണക്ക് പരിശോധിച്ചാൽ ഇത്ര വലിയ തോതിലില്ല എന്ന് കാണാൻ പറ്റും. ഇവിടെ പിടിച്ചെടുത്ത മയക്കുമരുന്നിൻ്റെ മൂല്യം പത്ത് കോടിക്ക് താഴെയാണ്. മയക്കുമരുന്നിൻ്റെ ഇവിടേക്കുള്ള വരവിൻ്റെ തോത് കുറവായത് തന്നെയാണ് ഇതിന് പിന്നിലുള്ള ഘടകം. ഇത് ഈ തരത്തിൽ നിൽക്കുന്നത് ഇവിടെ കർക്കശമായ നടപടികളുണ്ടാവുന്നുവെന്ന് മയക്കുമരുന്ന് ലോബിക്ക് അറിയാം എന്നതുകൊണ്ടുകൂടിയാണ്.